കോഴിക്കോട് സാമ്പത്തിക തർക്കത്തെ തുടർന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പെൺസുഹൃത്തടക്കം 9 പേർ അറസ്റ്റിലായി. വയനാട് സ്വദേശി റഹീസിനെയാണ് കോഴിക്കോട് നിന്ന് തട്ടിക്കൊണ്ടുപോയത്. മണിക്കൂറുകളിൽ തന്നെ യുവാവിനെ മോചിപ്പിച്ചു. ഐഫോണുകൾ വിദേശത്ത് നിറക്കിത്തരാമെന്ന് പറഞ്ഞ ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്ന് പ്രതികൾ റഹീസിനെതിരെ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. റഹീസിന്റെ ലൊക്കേഷനും റൂട്ട് മാപ്പും കൃത്യമായി പ്രതികൾക്ക് അയച്ചു നൽകിയത് റഹീസിന്റെ തന്നെ പെൺസുഹൃത്തായിരുന്നു.
ഇന്ന് പുലർച്ചെയാണ് നടക്കാവ് ജവഹർ നഗർ കോളനിയിൽ സുഹൃത്തിനെ കാണാനെത്തിയ വയനാട് സ്വദേശി റഹീസിനെ ഇന്നോവ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. റഹീസിന്റെ റൂട്ട് മാപ്പ് മൊത്തം പ്രതികൾക്ക് നൽകിയത് സ്വന്തം പെൺസുഹൃത്ത് വയനാട് ബത്തേരി സ്വദേശിനിയായ ഷഹാനയും. റഹീസിനെ പ്രതികളുടെ കെണിയിൽ എത്തിച്ചു നൽകിയത് ഷഹാന എന്ന് തെളിഞ്ഞതോടെ തട്ടിക്കൊണ്ടുപോകൽ സംഘത്തോടൊപ്പം ഷഹാനയെയും പ്രതി ചേർത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. തട്ടിക്കൊണ്ടുപോയ ഉടൻ ജവഹർ നഗർ കോളനിയിലുള്ളവർ പോലീസിൽ പരാതി നൽകി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കക്കാടംപൊയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്ന് റഹീസിനെ മോചിപ്പിച്ചു. സാമ്പത്തിക തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ. ഐഫോൺ റഹീസ് എന്ന് അറിയപ്പെടുന്ന റഹീസ് വിദേശത്ത് നിന്ന് ഐഫോൺ ഇറക്കുമതി ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളാണ് തട്ടിയത്. പിടിയിലായ അഭിരാമിന് 45 ലക്ഷം രൂപയും അബു താഹിറിന് 19 ലക്ഷം രൂപയും നൽകാനുണ്ട്. മറ്റൊരു പ്രതിയായ സിനാന്റെ ബന്ധുവിന്റെ മാല റഹീസ് പണയപ്പെടുത്തിയിരുന്നു. പകരം കൊടുത്തത് മുക്കുപണ്ടവും. ഇതിന് പിന്നാലെയാണ് തട്ടിപ്പിനിരയായവർ ചേർന്ന് തട്ടിക്കൊണ്ടുപോകലിന് കളമൊരുക്കിയത്. തട്ടിക്കൊണ്ടുപോകൽ, ആയുധം ഉപയോഗിച്ച് ആക്രമിക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം പ്രതികൾ തങ്ങളിൽ നിന്ന് പണം തട്ടിയെടുത്തെന്ന് കാണിച്ച് നേരത്തെ തന്നെ റഹീസിനെതിരെ പരാതി നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.